Hello S A property family members, ഇനി കാണാൻ പോകുന്ന മെമ്പേഴ്സിനും കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകണം. ഇത് ആലത്തൂർ കഴിഞ്ഞ് നമ്മൾ കാവശ്ശേരി വഴി പാടൂർ കഴിഞ്ഞ് തോണിക്കടവ് എന്ന് പറയുന്ന സ്ഥലം, കണ്ണമ്പ്രയ്ക്ക് തിരിയുന്ന റോഡ് വശത്താണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. മുപ്പത്തിയാറ് സെൻറ്റ് വീടുകൾ നിറയെ ഉള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് ഒരു അഞ്ച് സെൻറ്റിൽ ഒരു തറയും കൂടി ഇട്ടിട്ടുണ്ട്. അവർക്ക് വീട് വെക്കാൻ ഇപ്പോൾ ആകാത്ത കാരണമാണ് ഈ മുപ്പത്തിയാറ് സെൻറ്റും കൊടുക്കാൻ വെച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, മെയിൻ റോഡിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ദൂരെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ പ്രോപ്പർട്ടിയുമായി ബന്ധമുണ്ടോ അല്ലെങ്കിൽ എടുക്കാൻ താല്പര്യമുണ്ടോ, പുറത്തുള്ളവരായിരിക്കെങ്കിലും ഈ ഭാഗത്ത് തോണിക്കടവ് ഭാഗത്ത് കണ്ണമ്പ്ര റൂട്ടിൽ പുളിങ്കൂട്ടം പോകുന്ന വഴിയിൽ മെയിൻ റോഡിൽ നിന്നും അമ്പത് മീറ്റർ ഉള്ളിലാണ് ഈ പ്രോപ്പർട്ടി. ഇത് എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. ഈ ഇത് പാർട്ടിയുടെ കയ്യിലാണ് കിടക്കുന്നത്. വീട് വെക്കാൻ പറ്റുന്ന പുരയിടമായിട്ടാണ് ഡോക്യുമെൻറ്റിൽ കിടക്കുന്നത്. ആരെങ്കിലും എടുത്തിടാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ മെസ്സേജിൽ തീർച്ചയായും അറിയിക്കൂ. ഇതിൻ്റെ വില പറയുന്നത് രണ്ടേകാൽ ലക്ഷം രൂപ പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യുക എന്ന് പറയുന്നുണ്ട്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ നിന്നും ഏകദേശം അമ്പത് മീറ്റർ ദൂരെയാണ് വണ്ടികൾ പോകുന്നത്. നിങ്ങൾക്ക് വ്യക്തമായി വീഡിയോയിൽ കാണുന്നുണ്ട്. മുപ്പത്തിയാറ് സെൻറ്റിനോട് ചേർന്ന് ഇടതുവശത്ത് നിറയെ സ്ഥലങ്ങളുണ്ട്. വലതുവശത്തെല്ലാം നിറയെ വീടുകളുള്ള ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇതിപ്പോൾ പറമ്പിലാണ് ഡോക്യുമെൻ്റ്, ഒരിക്കൽ കൂടി പറയുന്നു. അപ്പോൾ ഇവിടെ എടുക്കാൻ താല്പര്യമുണ്ടോ എങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ആരെങ്കിലും പുറത്തുനിന്നുള്ളവർ കാണുകയാണെങ്കിൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. നാട്ടിലുള്ളവരുടെ അടുത്ത് കണക്ട് ചെയ്യിപ്പിച്ച് ഇത് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. നമ്മൾ പാർട്ടിയായിട്ട് ലിങ്ക് ചെയ്ത് തരാം. ഈ രണ്ടേകാലിൽ നിന്ന് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. വീഡിയോ വ്യക്തമായിട്ട് എടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് റോഡ് വന്ന് കയറി ഇടതുവശത്താണ് നമ്മുടെ പ്രോപ്പർട്ടി. അത് പോകുന്നത് മെയിൻ റോഡിലേക്കാണ്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. അത് പുളിങ്കൂട്ട തോണിക്കടവ് നിന്ന് വരുന്നതാണ്. ഏകദേശം അമ്പത് മീറ്റർ, അമ്പത് മീറ്ററും ശരിക്കും പറയുകയാണെങ്കിൽ അമ്പത് മീറ്ററും ഇല്ല, അമ്പത് മീറ്ററിൽ താഴെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഫോർവേഡ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. സുഹൃത്തുക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.